ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞ് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ വീണ്ടും രാവിലെ തന്നെ ഓട്ടട തന്നെയാണല്ലേ. ഇന്നലെയും ഓട്ടട തന്നെ, ഇന്നും ഓട്ടട തന്നെ. അപ്പോൾ ഓട്ടട നന്നായാൽ അത്രയും സുഖമുള്ളൊരു പണി വേറൊന്നുമില്ല. നമുക്കിങ്ങനെ ഇച്ചിരി അധികം ഉണ്ടാക്കിയാൽ അത് ഫ്രിഡ്ജിൽ വെച്ച് അത് പിറ്റേന്ന് അത് ഓട്ടട ആക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓട്ടട മാത്രമല്ല കേട്ടോ, ഇന്ന് നമ്മൾ മലബാറിൻ്റെ സ്വന്തം നല്ല കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് കണ്ടോളി. പലരും പല മോഡലിലും കപ്പ ബിരിയാണി ഉണ്ടാക്കും. നമ്മളെന്നും ഇതേ മോഡലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇതുപോലത്തൊക്കെ കപ്പ ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ ഒന്നും ഇടാമെന്ന് വിചാരിച്ച് നമ്മളെ വീഡിയോ ഒന്നും ഇപ്പം അങ്ങനെ ആരും കാണണമൊന്നുമില്ല. നമ്മൾ കുറച്ച് പേരൊക്കെ അല്ലേ ഉള്ളൂ കാണുന്നത്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഒന്നുണ്ടെങ്കിലോ, അതുകൊണ്ട് നമ്മൾ നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ നല്ലോണം ഇന്നലെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ പൂളിയും നല്ലോണം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ മോൻക്ക് സ്കൂൾക്ക് പോകുമ്പോൾ ഇത് പറ്റൂല കേട്ടോ, എന്ത് ചെറിയ ആൾക്ക് മൂപ്പർക്ക് എന്തെങ്കിലും കടി അങ്ങനത്തെ തന്നെ വേണം. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ഓട്ടട ചുട്ടുകാണ്ട് ഓനക്ക് മാത്രം ഓട്ടട ചുട്ടുകാണ്ട് നമ്മളിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ പൂളൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് നല്ലോണം തിളച്ച് വരുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. ഇപ്പോഴത്തെ പൂളൊക്കെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന പൂള വലിയൊരു സുഖം പോരട്ടോ എനിക്ക് കണ്ടിട്ട് പൂള. അതിപ്പോൾ നമുക്ക് പൂള വാങ്ങുമ്പോഴൊന്നും നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ പൊടിയുള്ളതുണ്ട് പൊടിയില്ലാത്തൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്താണ് നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് പറയാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് നല്ലോണം വെന്ത് വരട്ടെ. ഇനി നമുക്ക് ബീഫ് കറിയും ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെ തന്നെയാണ്. പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴുള്ള എന്താണ് ബീഫ് മസാലയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്കിതാ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പം നമുക്ക് ബീഫ് കറി ഉണ്ടാക്കുന്നതും പഠിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് കറിയിൽ ഇഞ്ചിയും കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, 3-4 തക്കാളി, പിന്നെ 2 വലിയുള്ളി, പിന്നെ നമ്മൾ കഴുകി വെച്ച ബീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ 2 സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കതിലേക്ക് ഒരു നുള്ള് ഗരം മസാലയും ഒരു നുള്ള് ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, ഓവർ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് നമുക്കതൊക്കെ നല്ലോണം വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലും നമ്മൾ മല്ലിയിലയും പുതിനൻ്റെ ഇലയൊക്കെ ഉണ്ടായിന് കേട്ടോ, അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം അതൊക്കെ ഒന്ന് അടച്ച് വെച്ച് കണ്ട് നമുക്കതൊക്കെ ഒന്ന് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മളെ തേങ്ങ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ കപ്പ ബിരിയാണിക്ക് തേങ്ങ അരച്ച് പാരണം കേട്ടോ. അപ്പം പണ്ടൊക്കെ നമ്മൾ പച്ച തേങ്ങയാണ് അരച്ച് പാരൽ. ഇപ്പൊക്കെ പുതിയ പുതിയ മോഡലായതുകൊണ്ട് നമ്മളിപ്പം വറുത്തരച്ചിട്ടാണ് കേട്ടോ അധികം. ഞാനിപ്പം കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പം തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഈ പച്ച തേങ്ങ അരച്ചിക്കണേക്കാട്ടി രസം. ആദ്യം നമുക്ക് പച്ച തേങ്ങ അരക്കുന്നതിന് ഇഷ്ടം കേട്ടോ. ഇപ്പം വറുത്തരച്ച് കൂട്ടി വെക്കുമ്പോൾ അതിനെക്കാട്ടി ഇഷ്ടം ഇപ്പം ഇതാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഞാൻ എപ്പോഴും എന്താണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുക. നമ്മൾ ചിക്കനൊക്കെ വറുത്തരയ്ക്കൂലേ, അതുപോലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇട്ടത് ഉലുവ. നല്ലോണം ചൂട് വെളിച്ചെണ്ണയ്ക്ക് ഉലുവ ഇടും, വലിയ ജീരകം ഇടും, ചെറിയ ജീരകം ഇടും കേട്ടോ. ചെറിയ ജീരകത്തിന് പൊടി ആയതുകൊണ്ട് പിന്നെ ഇതിലേക്ക് ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ഇടും, ചെറിയുള്ളി ഇടും, പിന്നെ നമ്മളെ ഏലക്കായ ഇടും, കറാമ്പൂ ഇടും. അതെല്ലാം ആ ചൂട് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നെരിച്ചിലാണ് കേട്ടോ. കിരികിരിയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊട്ടലൊക്കെ പൊട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളെ തേങ്ങയും അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നല്ലോണം നമുക്കത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ ഒന്നും കൂടെ നമ്മൾ അധികം സാമ്പാറിൻ്റെ മാതിരി ഒന്നും കറുപ്പിക്കണ്ട കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്ക് എങ്ങനെ തേങ്ങ വറുത്തരയ്ക്കുക അതുപോലെ തന്നെയാണ്. ചിലരൊക്കെ പലതും ഇടും, നമ്മളിപ്പോൾ ഇടുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചൊരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ടാൽ, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി.
അപ്പോൾ ചൂട് വെളിച്ചെണ്ണയിൽ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഗരം എന്താണ് കറാമ്പൂവ്, ഏലക്കായി, വലിയ ജീരകം, ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ഒരു നല്ല അങ്ങോട്ട് മൂത്താലൊരു അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ ബീഫ് ഇവിടെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ലേശം ഒരു പാത്രത്തിൽ ബീഫ് കറി മാറ്റി വെക്കണം. അപ്പം എന്താണ് ഇത് കുറച്ചധികം ഉണ്ട് കേട്ടോ ഈ ബീഫൊക്കെ. അപ്പോൾ നമ്മൾ ഉച്ചത്തേക്ക് ഒരു നുള്ള് അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ ഉച്ചത്തേക്ക് കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതാ നമ്മൾ ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ വെളിച്ചെണ്ണയിൽ. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വന്ന ശേഷം കേട്ടോ. പിന്നെ ഇതാ മല്ലിപ്പൊടി കേട്ടോ. നമ്മൾ ബീഫ് കറി കുറച്ചധികം ബീഫുള്ളതുകൊണ്ട് മസാല കുറവുമാതിരി ഉണ്ട് കേട്ടോ. മസാല കുറവില്ലെങ്കിലും എന്താ പറയല്, ഞാൻ ഈ മുളകും പൊടി ഇപ്പം എല്ലാത്തിലും ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മളിങ്ങനെ മുളകും പൊടി ലാസ്റ്റ് കുറച്ച് ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക രസമാണ് കേട്ടോ. ഏത് കറിക്കും നമ്മൾ മീൻ മുളകിടുകയാണെങ്കിലും ബീഫ് കറി വെക്കുകയാണെങ്കിൽ ചിക്കൻ കറി വെക്കുകയാണെങ്കിലും ലാസ്റ്റ് ഒരു കുറച്ച് ആ മുളകും പൊടി ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഇടാൻ കാരണം നമ്മളെ കറിക്ക് ലേശം കട്ടി കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇട്ടതാണ്. മല്ലിപ്പൊടി ഇടും കേട്ടോ ചില സമയത്തൊക്കെ, പക്ഷേ ഇപ്പോൾ ഇതിൽ ലേശം മസാല കുറഞ്ഞതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇട്ടത്. ഇപ്പോൾ ദാ നമ്മൾ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ബീഫ് കറി ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഈ ചെറിയുള്ളിയും കരിവേപ്പിലയും ഒക്കെ ഇട്ട് കണ്ട് അതിലേക്കൊരു നുള്ളു മുളകും പൊടി, ഒരു നമ്മളിപ്പോൾ 2 സ്പൂണ് മുളകും പൊടിയാണോ 3 സ്പൂണ് മുളകും പൊടിയാണോ നമ്മൾ കറിയിലിടുന്നത്, അതിൽ 3 സ്പൂണ് മുളകും പൊടിയാണെങ്കിൽ നമ്മൾ ഈ കറിയിൽ 2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ലാസ്റ്റ് 1 സ്പൂണും കൂടെ ഇടാം. അപ്പം നമ്മൾ 3 സ്പൂണ് കറക്റ്റായില്ലേ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടാണെങ്കിൽ 1 സ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ ലാസ്റ്റ് വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ 1 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. അപ്പം അടിപൊളിയാവും കേട്ടോ ലാസ്റ്റ് ഇങ്ങനെ മുളകും പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. അങ്ങനെ നമ്മളെ ബീഫൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ബീഫ് കറി. ഞാൻ ബീഫ് കറി വെക്കുമ്പോൾ എങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ചൊരു കറി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പൂളൊക്കെ നല്ലോണം വെന്ത് വന്നപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പൊടിയുണ്ട് കേട്ടോ, ചിലതിന് കുറച്ച് പൊടി ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പം നല്ലോണം യോജിപ്പിച്ച ശേഷം നമ്മളിതാ എന്താണ് വറുത്തരച്ച തേങ്ങയും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അപ്പം നമ്മളെ കപ്പ ബിരിയാണി ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റ് കഴിഞ്ഞ്. അപ്പം ഇതുപോലെ വെക്കാത്തവർ, വറുത്തരച്ച് കപ്പ ബിരിയാണി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വട്ടം നിങ്ങൾ വെച്ച് നോക്കി. അപ്പം പിന്നെ നിങ്ങൾ അത് വെക്കാതെ വെക്കൂല കേട്ടോ, പിന്നെ ഇങ്ങനെ തന്നെ വെക്കുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കി നല്ല അടിപൊളി ബീഫ് കറിയും വെച്ചിട്ടോ. അപ്പോൾ ഞാൻ ഈ ബീഫ് കറിയും കപ്പ ബിരിയാണിയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ചിലരൊക്കെ പറയും പൂളക്കൂട്ടാൻ, നമ്മൾ പൂളക്കൂട്ടാൻ എന്ന് തന്നെയാണ് കേട്ടോ പറയൽ. അപ്പം ഞാനൊന്ന് സ്റ്റൈലാക്കി പറഞ്ഞതാണ് കേട്ടോ കപ്പ ബിരിയാണി എന്ന്. നമ്മളങ്ങനെ കപ്പ ബിരിയാണി എന്നൊന്നും പറയില്ല, നമ്മൾ പൂളക്കൂട്ടാൻ, പൂളിയും ഇറച്ചിയും പൂളക്കൂട്ടാൻ എന്നൊക്കെ തന്നെയാണ് കേട്ടോ പറയൽ. അപ്പോൾ നമ്മളെ പൂളക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബീഫും പൂളിയും ഒക്കെ ഇട്ട് നല്ല വറുത്തരച്ച പൂളക്കൂട്ടാൻ ഇവിടെ അടിപൊളിയായിട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്നാണ്ട് ലാസ്റ്റ് ഒന്നൊരു പ്ലേറ്റിലേക്ക് കുറച്ചൊന്ന് മാറ്റിയിട്ട് നമ്മൾ തിന്നാൻ പോവാണ്ട്. ഇത് രാവിലത്തെ നമ്മളെ ചായക്കടി ഇതാണ് കേട്ടോ. ഞാനും എൻ്റെ വലിയ മോനും മറ്റവനും ഇപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ആരും ചോറ് തിന്നിട്ടില്ല കേട്ടോ. ചോറൊക്കെ വെച്ചത് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കി വെച്ച കപ്പ ബിരിയാണിയൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് നമ്മളിതാ തിന്നാൻ പോവാണ് കേട്ടോ. ഞാനും എൻ്റെ മോനൊക്കെ ഒന്ന് തിന്നിട്ട് വരാം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.